ചാലിശേരി പെരുമണ്ണൂർ യുവധാര കലാകായിക സാംസ്കാരിക വേദി ഒരുക്കുന്ന പന്ത്രണ്ടാമത് സെവൻസ് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിന് തിങ്കളാഴ്ച തുടക്കമാവും. ചാലിശ്ശേരിയുടെ കായിക ഭൂപടത്തിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന യുവധാര ക്ലബ്ബ് ഒരുക്കുന്ന കാൽപന്ത് കളി ആവേശം എല്ലാ തലമുറകളെയും ഒന്നായി കണ്ടുമുട്ടിക്കുന്ന ഗ്രാമീണ കലാകായികാശയങ്ങളെ ഉജ്ജ്വലമാക്കുന്ന ടൂർണമെന്റാണ്. പെരുമ്പിലാവ് വിദ്യാ റെസിഡൻസി നൽകുന്ന വിന്നേഴ്സ് ക്യാഷ് പ്രൈസിനും പ്രവാസി കൂട്ടായ്മ പെരുമണ്ണൂർ നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും മലാകാജ ആയുർവേദിക് ഹോസ്പിറ്റൽ നൽകുന്ന റണ്ണേഴ്സ് ക്യാഷ് പ്രൈസിനും ബാലേടൻ പെരുമണ്ണൂർ നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മത്സരത്തിൽ പന്തുരുളുന്നത്. സെവൻസ് ഫുട്ബോളിൽ പ്രശസ്തമായ കേരളത്തിലെ പേരുകേട്ട ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ ജി സി സി ചാലിശ്ശേരിയും ഒ ആർ പി സി കേച്ചേരിയും തമ്മിൽ ഏറ്റുമുട്ടും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.